മലപ്പുറം ജില്ലാ ട്രോമാകെയർ ponnani താലൂക്ക് കമ്മിറ്റിയും അൽമാസ് ഹോസ്പിറ്റൽ കോട്ടയ്ക്കലും സംയുക്തമായി ഒന്നാം ഘട്ട പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ ട്രോമാകെയർ അംഗങ്ങളെ പ്രാപ്തരാക്കുന്നതിനായാണ് പരിശീലന ക്ലാസ് നടത്തിയത്. ponnani CI Jaleel Karuthedath ഉദ്ഘാടനം ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം മുഖ്യാതിഥിയായിരുന്നു. ട്രോമാകെയർ ജില്ലാ സെക്രട്ടറി പ്രതീഷ് വിശദീകരണം നടത്തി. സഹല അൻവർ, പ്രമോദ് TV, Saseendran Melayil, Farhan VM, Sreekala Chandran, Basheer Karma എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
വായ മുതൽ ഏകദേശം ഈ ഭാഗം വരെ, അതായത് ശ്വാസകോശം തുടങ്ങുന്ന ഭാഗം വരെയുള്ള ഭാഗമാണ് A. That is, A means airway. ശ്വാസനാളം എന്ന് പറയും. A means airway. അത് ഫസ്റ്റ് എല്ലാവരും ഓർത്തു വെക്കുക. B means breathing. നമ്മളെ രണ്ട് ശ്വാസകോശം, രണ്ട് ലങ്സ് ഉള്ള ഭാഗമാണ് B means breathing. C means circulation. Circulation എന്ന് പറഞ്ഞാൽ നമ്മളെ രക്തചംക്രമണ വ്യവസ്ഥ, അതായത് ഹാർട്ടും അതിനോട് ബന്ധപ്പെട്ടുള്ള രക്തക്കുഴലുകളാണ് C means circulation. D means disability. Ability എന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കാനും നിൽക്കാനും ഒക്കെ ഉള്ള കഴിവാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന ഭാഗമാണ് ബ്രെയിൻ. ബ്രെയിൻ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യത്തിനാണ് എബിലിറ്റി എന്ന് പറയുന്നത്. ഈ എബിലിറ്റി ഇല്ലാത്തത് ഡിസബിലിറ്റി. തലച്ചോറും നട്ടെല്ലും ഉള്ള ഭാഗമാണ് D. D means disability. E means exposure.
PAGE TV news, Ponnani.
ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം 250 രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം 100 രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം ഫ്രിഡ്ജ്, LED TV, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.